ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ നമ്മളെ കട്ട കെട്ടിയ ചുമരുകൾ ഫുൾ റഫാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് ഫിനിഷിംഗ് ആണ്. അതുപോലെ തന്നെ ഈ കട്ട തേക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം വെച്ചാൽ ഗ്രൗട്ട് വെച്ച് തന്നെ തേക്കാൻ വേണ്ടി ശ്രമിക്കണം. ശ്രമിക്കണം എന്ന് മാത്രമല്ല, ഗ്രൗട്ട് ഒഴിക്കണം. അതന്നെ. അപ്പോൾ മെഷീൻ കല്ലിന് ഒഴിക്കുന്നത് വെച്ചാൽ പൂപ്പൽ ഒടിച്ച കല്ലിനാണ് ഗ്രൗട്ട് ഒഴിക്കാറ്. നല്ല ലെവലുള്ള കല്ലിന് ഗ്രൗട്ട് ഒഴിക്കല്ല, ഞാൻ ഇപ്പോഴേ പറയുന്നത്. കട്ടൊക്കെ അർജൻറ്റായിട്ട് വയ്ക്കണം. അതുപോലെ തന്നെ ഈ റഫ് എങ്ങനെയാകുമ്പം വരയുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഈർക്കിളി തോതെടുക്കുക, നേരെ സെൻറ്ററിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക. ആ ഇത് പണി അറിയുന്നവർക്കല്ല, പണി അറിയാത്തവരുണ്ടാവും. ഇതെങ്ങനെ ഇവർ ഈ ലൈൻ രണ്ട് മോഡലായിട്ട് വരയുന്നത് അറിയാത്തവരുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഇത് വരയുന്നത്. ഇതേപോലുള്ള പുത്തൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ. അതുപോലെ തന്നെ ചുമരടി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് കത്തി ചെരിച്ചും വളച്ചെല്ലാം അടിക്കേണ്ടി വരും. അതാണ് നമ്മളെ മെയിൻ വർക്കിൻ്റെ മഹിമ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വരയുമ്പോൾ നമുക്ക് അതിൻ്റെ ലെവലിൽ തന്നെ വരയണം. അതാണ് ഈ ഗ്രിപ്പ് ഉണ്ടെങ്കിൽ ആ ടൈൽസിന് പിടുത്തമുണ്ടാവും. ഗ്രിപ്പില്ലേ ടൈൽസ് നമ്മൾ എത്രയൊക്കെ തൊട്ട് കട്ടിക്ക് വെച്ചും കാര്യമില്ല. ഗ്രിപ്പാണ് മസ്റ്റായിട്ട് വേണ്ടത്.